വീണ്ടും ഒരു അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. വളരെ നാടകീയമായ ഒട്ടേറെ കാഴ്ചകളാണ് അതിനോടനുബന്ധിച്ച് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയെ പോലെയുള്ള ഇലക്ഷനല്ല അമേരിക്ക നടക്കാറുള്ളത്. അവിടെ അമേരിക്കൻ പ്രസിഡന്റിനെ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നത്. ഡെമോക്രാറ്റിക് പാർട്ടി, റിപ്പബ്ലിക്കൻ പാർട്ടി എന്നീ രണ്ട് പാർട്ടികളാണ് പ്രധാനമായും അമേരിക്കയിലെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത്. നിലവിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ജോ ബൈഡനാണ് അമേരിക്കയുടെ പ്രസിഡന്റ്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മുൻ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപാണ് മത്സരിക്കുന്നത്. എതിരെ നിലവിലുള്ള പ്രസിഡന്റായ ജോ ബൈഡനും മത്സരിക്കുന്നു. പക്ഷേ കാര്യങ്ങളെല്ലാം ഇപ്പോൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. Joe Biden അരിസോണയിൽ വെച്ച് നടന്ന ഡൊണാൾഡ് ട്രംപുമായുള്ള ഡിബേറ്റിൽ വളരെ മോശം പ്രകടനം കാഴ്ചവെച്ചതിനെ തുടർന്ന് ജോ ബൈഡൻ്റെ മേൽ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ വേണ്ടി ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വളരെയധികം സമ്മർദ്ദമുണ്ടാവുകയുണ്ടായി. ആ സമ്മർദ്ദങ്ങൾക്ക് ആദ്യമൊന്നും വഴങ്ങിയില്ലെങ്കിലും പിന്നീട് Joe Biden മത്സരരംഗത്ത് നിന്ന് പിന്മാറുകയുണ്ടായി. പിന്മാറിയിട്ട് വൈസ് പ്രസിഡന്റായ കമല ഹാരിസിൻ്റെ പേരാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് Joe Biden പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻ പ്രസിഡന്റ് barak obama അടക്കമുള്ള പ്രധാനപ്പെട്ട ഡെമോക്രാറ്റിക് നേതാക്കളെല്ലാം കമല ഹാരിസിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത മാസം നടക്കുന്ന ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കോൺഫറൻസിൽ വെച്ച് Kamala Harris ഒഫീഷ്യലായിട്ട് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെടും എന്ന കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ മത്സരം ബൈഡനും ട്രംപും എന്ന നിലയിൽ നിന്നും കമലയും ട്രംപും എന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. മത്സരത്തിൻ്റെ ആദ്യഘട്ടങ്ങളിലെല്ലാം തന്നെ ട്രംപ് വളരെയധികം ലീഡ് ചെയ്യുന്നതായിട്ടായിരുന്നു സർവേ ഫലങ്ങളെല്ലാം വന്നത്. ജോ ബൈഡൻ്റെ അനാരോഗ്യമാണ് ഒരു പ്രധാന കാരണമായിരുന്നത്. എൺപത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ബൈഡന് മറവിയുടെ പ്രശ്നമുണ്ട്, ശാരീരികമായി വളരെയധികം അവശതകളുണ്ട് ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ വളരെ ശക്തമായി മുന്നോട്ട് പോകാൻ ട്രംപിൻ്റെ ഗ്യാങ്ങിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കമല വന്നതോടുകൂടി ആ പിക്ചർ മാറിയിരിക്കുകയാണ്. കമല വളരെ ഊർജ്ജസ്വലയും വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ വളരെ മനോഹരമായി പെർഫോമൻസ് ചെയ്ത ഒരു നേതാവായതുകൊണ്ട് തന്നെ ട്രംപിന് വളരെ ശക്തമായൊരു വെല്ലുവിളി ഉയർത്താൻ ഇപ്പോൾ കമലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഇലക്ഷനിൽ ജോ ബൈഡൻ്റെ വിജയത്തിന് പിന്നിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചത് കമല ഹാരിസിനെ പോലെയുള്ള ഒരാളെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തു എന്നതിലാണ്. ഇത്തവണ donald trump തൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് ജെ ഡി വാൻസ് എന്ന് പറയുന്ന റിപ്പബ്ലിക്കൻ സെനറ്ററെയാണ്. പക്ഷേ അതൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ഫോക്സ് ന്യൂസ് ചാനലിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ ജെ ഡി വാൻസ് പറയുന്ന ഒരു കാര്യമുണ്ട്. അമേരിക്കയുടെ രാഷ്ട്രീയം പലതും തീരുമാനിക്കുന്നത് ചൈൽഡ്ലെസ് ക്യാറ്റ് ലേഡീസാണ്, അതുകൊണ്ടാണ് നമ്മുടെ രാഷ്ട്രീയം ഇങ്ങനെയായി പോകുന്നത് എന്ന രീതിയിലേക്കാണ് ജെ ഡി വാൻസ് പറയുന്നത്. ഈ ചൈൽഡ്ലെസ് ക്യാറ്റ് ലേഡീസ് എന്ന് പറയുന്നത് ഒരു പ്രയോഗമാണ്. അതായത് മക്കളുണ്ടാവാത്ത സ്ത്രീകൾ, അത് മക്കൾക്ക് പകരം പൂച്ചകളെ വളർത്തുന്ന സ്ത്രീകൾ, അതാണ് ചൈൽഡ്ലെസ് ക്യാറ്റ് ലേഡീസ്. അന്ന് ജെ ഡി വാൻസ് ഇത് ആരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സെനറ്റർ സ്ഥാനാർത്ഥിയായിരുന്ന കമലാ ഹാരിസിനെ ഉദ്ദേശിച്ചാണ്. കമലാ ഹാരിസിന് മക്കളൊന്നുമില്ല, അവരെ കളിയാക്കാനായിട്ടാണ് ചൈൽഡ്ലെസ് ക്യാറ്റ് ലേഡീസ് എന്ന ഒരു പ്രയോഗം ജെ ഡി വാൻസ് നടത്തിയത്. പക്ഷേ എന്തായാലും ആ വീഡിയോ ഇപ്പോൾ ഇയാൾക്ക് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. കാരണം ഇതിനെതിരെ വളരെയധികം പ്രതിഷേധം സ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ജെ ഡി വാൻസിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കി എടുത്തത് ഒരു തെറ്റായ തീരുമാനമാണെന്നൊരു ചിന്ത ട്രംപിൻ്റെ ക്യാമ്പിൽ ഭാഗത്തും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഡെമോക്രാറ്റിക് ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് Kamala Harris വന്നു കഴിഞ്ഞു. പക്ഷേ വൈസ് പ്രസിഡന്റായിട്ട് ആരെന്ന് ഇതുവരെയായിട്ട് തീരുമാനമായിട്ടില്ല. പല പേരുകളും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. Arizona senator Mark Kelly, Pennsylvania governor Josh Shapiro, North Carolina governor Roy Cooper, Minnesota governor Tim Walz, Kentucky governor Andy Beshear എന്നിങ്ങനെ പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട് വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക്. പക്ഷേ എന്തായാലും അത് ഉടനെ തീരുമാനമായിട്ടില്ല ഇതുവരെയായിട്ട്. ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെയും Kamala Harris ആയാലും ഡൊണാൾഡ് ട്രംപിൻ്റെയും പോസിറ്റീവും നെഗറ്റീവുമായ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം donald trump എല്ലാ കാലവും ശ്രദ്ധ ചെലുത്തുന്നത് വ്യക്തിപരമായ അറ്റാക്കിലാണ്. വ്യക്തിപരമായ ശത്രുക്കളെ വ്യക്തിപരമായി ആക്രമിക്കുക എന്നതാണ് അയാളുടെ എല്ലാ കാലത്തെയും തന്ത്രമെന്ന് പറയുന്നത്. പല കാര്യങ്ങളിലും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് വളരെയധികം സാമ്യമുള്ള ഒരു ക്യാരക്ടറാണ് donald trump എന്ന് പറയുന്നത്. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മതത്തെ ആയാലും വ്യക്തിപരമായ രാഷ്ട്രീയത്തെ ആയാലും ഉപയോഗിക്കാൻ മോഡിയെ പോലെ തന്നെ ട്രംപിന് ഒരു മടിയുമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ഇലക്ഷനിൽ ജോ ബൈഡനെതിരായിട്ട് മത്സരിക്കുന്ന സമയത്ത് ട്രംപ് ചെയ്ത ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് അവസാന സമയത്ത് ക്രിസ്ത്യൻ സഭയുടെ പിന്തുണ നേടിയെടുക്കാൻ വേണ്ടി ആൻറ്റി അബോർഷൻ നിയമങ്ങൾ കൊണ്ടുവരികയും ക്രിസ്ത്യൻ പള്ളിയുടെ മുമ്പിൽ നിന്ന് ബൈബിൾ ഉയർത്തിപ്പിടിച്ച് പ്രസംഗിക്കണമെന്ന രീതിയെല്ലാം കാണിച്ചുകൊണ്ട് താൻ വലിയൊരു മതവിശ്വാസിയാണെന്ന രീതിയിൽ പ്രചരണം നടത്തുകയൊക്കെ ചെയ്യുകയുണ്ടായി. പക്ഷേ വ്യക്തിജീവിതത്തിൽ ക്രിസ്ത്യ മതത്തിൻ്റെ ഒരു മര്യാദകളും പാലിക്കാത്ത ഒരാളാണ് ട്രംപ് എന്ന് പറയുന്നത്. ഒരു പ്രോണോ ആക്ട്രസിന് പണം കൊടുത്ത് ഒതുക്കിയ കഥകൾ വരെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ എങ്കിലും സ്വന്തം രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി മതത്തിനെ ആയാലും മറ്റെന്തിനേയും ഉപയോഗപ്പെടുത്താൻ ഉണിക്കാത്ത മടിക്കാത്ത ഒരാളാണ് ട്രംപ്. ഇപ്പോൾ Kamala Harris സ്ഥാന എതിർ സ്ഥാനാർത്ഥി വന്നപ്പോൾ തന്നെ പല ആരോപണങ്ങളാണ് അവർക്കെതിരെ ട്രംപ് ഉയർത്തിപ്പിടിച്ചത്. അവരാദ്യമായിട്ട് അയാൾ പറഞ്ഞത് Kamala Harris എന്ന് പറയുന്നത് ഹാർഡ് കോർ ലെഫ്റ്റിസ്റ്റാണ്, അതായത് ഇടതുപക്ഷക്കാരിയാണ്, അതുകൊണ്ട് അവർ അമേരിക്കയെ തകർക്കും എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നെ അതിനിടയ്ക്ക് ഇസ്രേലി പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ സന്ദർശനം നടത്തുകയുണ്ടായി. അപ്പോൾ അത് അവർ പങ്കെടുത്ത പരിപാടിയിൽ കമലാ ഹാരിസിന് പങ്കെടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ മറ്റൊരു പരിപാടി വന്നത് കാരണം അവർക്ക് ആ സമയത്ത് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ ഒരു സംഭവത്തെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞത് Kamala Harris ജൂതവിരോധിയാണ് എന്നാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കും, ഈ ജൂതവിരോധി എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പ്രചരണമായത് എന്താ എന്താ അതിനെന്താണ് പ്രാധാന്യം എന്നാണ് അങ്ങ് ആലോചിക്കുക. പക്ഷേ അറിയേണ്ട ഒരു കാര്യമുണ്ട്, അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥയെ നിലനിർത്തുന്നത് ജൂതന്മാരാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട കമ്പനികളുടെ എല്ലാം നിയന്ത്രണം ജൂത കമ്മ്യൂണിറ്റിയുടെ കയ്യിലാണ്. അതുകൊണ്ടാണ് ജൂത സമൂഹത്തെ സ്വാധീനിക്കാനും എല്ലാം കൂടി ഇവർ ജൂതവിരുദ്ധയാണ് എന്ന രീതിയിലേക്ക് ഒരു പ്രചരണം നടത്തിയത്. പക്ഷേ ഇതിലൊരു തമാശയുണ്ട്, നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. Kamala ഹാരിസിൻ്റെ ഭർത്താവ് ജൂതനാണ്. അപ്പോൾ ജൂതനായ ഒരാളെ വിവാഹം കഴിച്ച സ്ത്രീയെയാണ് ഇവർ ഇദ്ദേഹം പറയുന്നത് ജൂതവിരോധിയാണെന്നത്. അപ്പം അതിലെ വ്യക്തിപരമായി എന്തുമാത്രം കള്ളങ്ങൾ പറയാൻ തയ്യാറാണ് ട്രംപ് എന്നതിൻ്റെ തെളിവാണ്. നമ്മുടെ നരേന്ദ്രമോദിയെ പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെയും സ്വഭാവം.
മറ്റൊന്നാണ് ഇമിഗ്രേഷൻ. എല്ലാ കാലവും ഇമിഗ്രേഷൻ പോളിസി എന്ന് പറയുന്നത് ട്രംപിൻ്റെ തുറുപ്പ് ചീട്ടാണ്. അമേരിക്കയിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നും പല ആളുകളും അതിർത്തി വഴി കടന്നു കയറുന്നത് ഒരു വലിയ പ്രശ്നമാണ്. ഇമിഗ്രേഷൻ നിയമങ്ങളും ഇമിഗ്രേഷൻ മാറ്റങ്ങളും പരിഷ്കാരങ്ങളും എല്ലാം എല്ലാ ഇലക്ഷനിലും അമേരിക്കയിലെ ചർച്ചാ വിഷയവുമാണ്. കഴിഞ്ഞ ഇലക്ഷനിലും ഇത് പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായിരുന്നു. ഇപ്പോൾ ട്രംപ് പറയുന്നത് Kamala Harris പ്രസിഡന്റ് ആവുകയാണെങ്കിൽ അമേരിക്കയുടെ ജനാധിപത്യം നശിക്കുകയും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള എമിഗ്രൻസ് കൂടുതലായി കടന്നു കയറി അമേരിക്കയുടെ സാമ്പത്തിക വ്യവസ്ഥ നശിക്കപ്പെടും എന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷെ അതിനൊരു തെളിവും അദ്ദേഹത്തിനില്ല. അത് പകരം അദ്ദേഹം പറയുന്നത് രണ്ട് പച്ച കള്ളങ്ങളാണ്. ഒന്ന്, അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോ ബൈഡൻ്റെ ഭരണകാലത്ത് അതിർത്തിയിലെ എമിഗ്രേഷൻ പോളിസിയുടെ എല്ലാം ചുമതല നൽകിയിരുന്നത് കമല ഹാരിസിനായിരുന്നു. എന്നാൽ ഒരു പ്രാവശ്യം പോലും അതിർത്തിയിൽ സന്ദർശനം നടത്തുകയോ ഏതെങ്കിലും തരത്തിലുള്ള ഇമിഗ്രേഷനെ തടയാൻ വേണ്ടിയുള്ള നടപടികൾ നടത്തുകയോ ഒന്നും Kamala Harris ചെയ്തില്ല. അതുകൊണ്ട് ഇത്രയും കഴിവുകെട്ട ഒരാളെ പ്രസിഡന്റ് ആക്കരുത് എന്നാണ് ട്രംപ് പ്രസംഗിച്ചത്. പക്ഷേ ഇത് രണ്ടും കള്ളമാണ്. ഒന്നാമത്തെ കാര്യം, കമല ഹാരിസിന് ഇത്തരം ഒരു ചുമതല ഒരിക്കലും നൽകിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, Kamala Harris പലതവണ അതിർത്തികൾ സന്ദർശിച്ചിട്ടുള്ള ഒരാളും കൂടിയാണ്. എന്ത് നുണ പറഞ്ഞും ജയിക്കുക എന്നൊരു തന്ത്രമാണ് ട്രംപ് ശ്രമിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എമിഗ്രേഷൻ പോളിസി എന്ന് പറയുന്നത് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ എക്കാലത്തെയും ചൂടായ വിഷയമായിരുന്നു. ട്രംപിൻ്റെ കാലത്ത് എമിഗ്രേഷൻ, അതായത് അതിർത്തി കടന്ന ആളുകൾ വരുന്നതിനെ തടയാൻ വേണ്ടി വളരെ ശക്തമായ ചില കാര്യങ്ങളെല്ലാം അവർ നടപ്പിലാക്കുകയുണ്ടായി. എന്നാൽ ബൈഡൻ്റെ കാലത്ത് അത്രത്തോളം ശക്തമായ നിയമങ്ങൾ അവിടെ പ്രാബല്യത്തിൽ വരാത്തത് കൊണ്ട് തന്നെ അഭയാർത്ഥികളായി എത്തുന്നവരുടെ എണ്ണം കൂടുതലായിരുന്നു. എന്നാൽ അപകടം തിരിച്ചറിഞ്ഞ ബൈഡൻ അവരുടെ അവസാന കാലത്ത് വളരെ ശക്തമായ ഒരു സെക്യൂരിറ്റി പാക്കേജ് നടപ്പിലാക്കുകയും അവതരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ രസകരമായ വസ്തുത, എപ്പോഴും ഇങ്ങനൊരു പാക്കേജ് വേണമെന്ന് വാദിച്ചുകൊണ്ടിരുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സെനറ്റർമാർ ഈ പാക്കേജിനെതിരായിട്ടാണ് വോട്ട് ചെയ്തത്. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത്, ട്രംപ് അദ്ദേഹത്തിൻ്റെ സെനറ്റർമാരോട് പറഞ്ഞു, ഇലക്ഷൻ വരികയാണ്, ഈ സമയത്ത് ബൈഡൻ ഇങ്ങനെ ഒരു പാക്കേജ് പാസ്സാക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ചടിയാകും, അതുകൊണ്ട് അതിനെ എതിർക്കുക എന്നതാണ്. അങ്ങനെ അവരെതിർത്തെങ്കിൽ പോലും ബൈഡൻ അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റ് നിലയിലുള്ള പവർ ഉപയോഗിച്ച് ആ നിയമം, എക്സിക്യൂട്ടീവ് നിയമം നടപ്പാക്കുകയുണ്ടായി. ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രത്തിനപ്പുറത്തേക്ക് എമിഗ്രേഷൻ എന്ന് പറയുന്നത് ട്രംപിനും വലിയൊരു വിഷയമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇലക്ഷൻ ജയിക്കാനും അതിന് അത് വച്ച് വികാരങ്ങൾ വളർത്താനും വേണ്ടിയുള്ള ശ്രമം മാത്രമാണ്. പണം കൈമുതലായുള്ള ഒരു സ്ഥാനാർത്ഥി പണത്തിൻ്റെ ബലത്തിൽ ഇത്രയും ഉയരങ്ങളിലെത്തിയ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ കയ്യിലുള്ളത്. കമലയ്ക്ക് അഡ്വാൻറ്റേജ് ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർ ചെറുപ്പമാണ്. ട്രംപിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെയധികം ചെറുപ്പമാണ് Kamala Harris. അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാരുടെയും യുവജനങ്ങളുടെയും എല്ലാം വലിയൊരു പിന്തുണ അവർക്കുണ്ട്. രണ്ട്, അവർ അമേരിക്കൻ ആഫ്രിക്കൻ വംശജയാണ്. അതോടൊപ്പം തന്നെ ഏഷ്യൻ ഇന്ത്യൻ വംശജയുമാണ്. അതേ അവരുടെ അമ്മ ഇന്ത്യക്കാരിയും അച്ഛൻ ആഫ്രിക്കൻ വംശജനുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ രണ്ട് വിഭാഗങ്ങളുടെയും, പ്രബലമായ ഈ രണ്ട് വിഭാഗങ്ങളുടെയും പിന്തുണ അവർക്ക് കിട്ടുമെന്ന് ഡെമോക്രാറ്റിക് ക്യാമ്പ് കരുതുന്നുണ്ട്. മാത്രമല്ല, ട്രംപിനെ പോലെ അഗ്രസീവായ എന്ത് വൃത്തിയോട് വിളിച്ചു പറയുന്ന ഒരു രാഷ്ട്രീയക്കാരിയല്ല Kamala Harris. അവർ വളരെയധികം വിദ്യാഭ്യാസമുള്ള പോളിഷ്ഡായ അറ്റോർണി ജനറലൊക്കെ ആയിട്ടിരുന്ന യുവതലമുറയെ ആകർഷിക്കാൻ പറ്റിയ ഒരു രാഷ്ട്രീയക്കാരിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ രീതിയിലാണ് യുവതലമുറ അവരെ കാണുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു വയസ്സായ ആൾക്കാരും മതത്തിൽ കൂടുതൽ വിശ്വസിക്കുന്ന ആൾക്കാരും നിയോനാസികൾ അല്ലെങ്കിൽ തീവ്ര എമിഗ്രേഷൻ വിരുദ്ധർ തുടങ്ങിയ ആളുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള വിഭാഗങ്ങളിൽ ആകർഷിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയം, ഒരു വ്യക്തിത്വവും കമലാ ഹാരിസിനുണ്ട്. എന്നാൽ കമലാ ഹാരിസിന് നെഗറ്റീവായൊരു ഒരു ഘടകം എന്ന് പറയുന്നത് അവർ വനിത എന്നത് തന്നെയാണ്. കാരണം അമേരിക്കയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു വനിത പ്രസിഡന്റ് ആയിട്ടില്ല. അമേരിക്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ വൈസ് പ്രസിഡന്റാണ് Kamala Harris. അതിനു മുമ്പ് ഇന്ന് ഒരാളും വൈസ് പ്രസിഡന്റ് പോലും ആയിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഹിലാരി ക്ലിൻ്റൺ മുമ്പ് മത്സരിച്ചപ്പോൾ ഡൊണാൾഡ് ട്രംപിനെതിരെയായിരുന്നു ഹിലാരി ക്ലിൻ്റൺ മത്സരിച്ചത്. എന്നിട്ട് ഹിലാരി ക്ലിൻ്റൺ പരാജയപ്പെടുകയുണ്ടായി. എല്ലാവരും പ്രതീക്ഷിച്ചത് ഹിലാരി ക്ലിൻ്റൺ ജയിക്കുമെന്നായിരുന്നു. കാരണം അത്ര നല്ലൊരു പ്രചരണമായിരുന്നു ഡെമോക്രാറ്റിക്കുകൾ നടത്തി. എന്നിട്ട് പോലും ജയിച്ചത് ട്രംപായിരുന്നു. കാരണം ഹിലാരി ക്ലിൻ്റൺ ഒരു ലേഡിയായിരുന്നു എന്നതിൻ്റെ എന്നത് അമേരിക്കയിലെ യാഥാസ്ഥിതികമായ സമൂഹം ഇപ്പോഴും സ്ത്രീയെ പ്രസിഡന്റ് ആകുന്നതിൽ അനുകൂലിക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ Kamala Harris പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ ഒരു സ്ത്രീ എന്ന രീതിയിലുള്ള ആ ഒരു യാഥാസ്ഥിതിക മനോഭാവത്തിൽ നിന്ന് അമേരിക്കൻ സമൂഹം വിമോചനം നേടി അവർക്ക് വോട്ട് ചെയ്യുമോ എന്നത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്കയിലെ രാഷ്ട്രീയം വളരെ നിർണായകമായ ഒരു തിരഞ്ഞെടുപ്പാണ് ഈ പ്രാവശ്യം നടക്കാൻ പോകുന്നത്. Kamala Harris ജയിക്കുകയാണെങ്കിൽ അത് അമേരിക്കയുടെ ചരിത്രം തന്നെ മാറ്റിയതിന് തുല്യമായിരിക്കും. ഒരു വനിത ആദ്യമായി പ്രസിഡന്റ് ആവുന്നു എന്ന് മാത്രമല്ല, ട്രംപിനെ പോലെ അഗ്രസീവായ ഇമിഗ്രേഷൻ വിരുദ്ധ യാഥാസ്ഥിതികമായ ചിന്താഗതിയുള്ള ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നും മാറി അല്പമെങ്കിലും പുരോഗമന ചിന്തയുള്ള ഒരു രാഷ്ട്രീയ നേതാവിലേക്ക് രാഷ്ട്രീയം മാറുമ്പോൾ അമേരിക്കയുടെ നയങ്ങളെ അത് ബാധിക്കുമോ? അല്പമെങ്കിലും വലിയ മാറ്റമൊന്നും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പം ട്രംപായാലും ബൈഡൻ ആയാലും Kamala Harris ആയാലും ആര് പ്രസിഡന്റ് ആയാലും അമേരിക്കയുടെ അടിസ്ഥാനപരമായ നയങ്ങൾ ഒരിക്കലും മാറാൻ പോകുന്നില്ല. എന്നാൽ വ്യക്തിപരമായ രീതിയിലുള്ള ചെറിയ മാറ്റങ്ങളെങ്കിലും പോസിറ്റീവായ രീതിയിൽ കാണണമെങ്കിൽ Kamala Harris പ്രസിഡന്റ് ആകണം എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ അത് ആകാൻ അമേരിക്കൻ സമൂഹം സമ്മതിക്കുമോ എന്ന് നമുക്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും.